തേച്ച് വിട്ടത് ആരാ തേച്ചാരാ? ആരാ തേച്ചെന്നാ ചോദിച്ചേ? അങ്ങനെ വിട്ടല്ല, ആരാ തേച്ചെ? നീയാണോ തേച്ചേ അതോ അമ്മയാണോ? മരുന്നൊന്നും വേണ്ട. ഇത് ആരാ തേച്ചെന്നാ ചോദിച്ചു. ഇതാരാ തേച്ചേ? ആരാ തേച്ചേ? ഇല്ല, മതിയില്ല, കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല. അമ്മയാണോ തേച്ചേ? ഉറപ്പാണോ? അമ്മയാണോ തേച്ചേ? ആരാ തേച്ച് വിട്ടത്? ആരാ തേച്ചാരാ? ആരാ തേച്ചെന്നാ ചോദിച്ചേ? അങ്ങനെ വിട്ടല്ല, ആരാ തേച്ചേ? നീയാണോ തേച്ചേ അതോ അമ്മയാണോ? മരുന്നൊന്നും വേണ്ട. ഇത് ആരാ തേച്ചെന്നാ ചോദിച്ചു. ഇതാരാ തേച്ചേ? ആരാ തേച്ചേ? ഇല്ല, മതിയില്ല, കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല. അമ്മയാണോ തേച്ചേ? ഉറപ്പാണോ? അമ്മയാണോ തേച്ചേ?